ഈ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ തുടർച്ചയായിട്ട് കൗണ്ടർ തമാശയും കേട്ട് ചിരിച്ച് ചിരിച്ച് മതി മറന്ന് തിരിച്ച് നമ്മൾ പടം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഫ്രണ്ട്സിനൊപ്പം വരുന്ന അതിലെ കൗണ്ടറുകൾ വീണ്ടും വീണ്ടും പറഞ്ഞു ചിരിക്കുന്ന ഒരു സിനിമാ അനുഭവം ഉണ്ടാകുന്നത്. അതാണ് maranamass. പേര് പോലെ തന്നെ ഒരു മരണം എങ്ങനെ മാസ്സാക്കാമോ അതാണ് ആ maranamass എന്ന സിനിമ. ശരിക്കും ഒരിക്കലും പ്രതീക്ഷിക്കാതെ പോയിട്ട് ഒരു ഒരു ഗംഭീര അനുഭവം തന്നൊരു സിനിമ. ഡാർക്ക് കോമഡി അല്ലെങ്കിൽ ഒരു സ്പൂഫ് വേർഡ് കോമഡിയാണ് പടം മൊത്തം ഉള്ളത്. ശരിക്കും ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് പടം വർക്കായാലും കംപ്ലീറ്റ് പടം വർക്കാണ് ഭയങ്കരമായിട്ട്. ഈ കഥ അല്ലെങ്കിൽ ഈ സ്ക്രിപ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഒരു ഗംഭീര ത്രില്ലറായി എടുക്കാം. ഒരു സീരിയൽ കില്ലിംഗ് മർഡർ, അതിനകത്ത് പെട്ടുപോകുന്ന കുറേ ജീവിതങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗംഭീര പരിപാടിയാക്കാം. പക്ഷേ ഇതവർ അൾട്രാ ഒമേഗ ലെവൽ കോമഡിയാക്കി. അതാണ് അതിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ശരിക്കും ഒരു നമുക്ക് ചിലപ്പം ഈ സിനിമകൾ ചിലപ്പോൾ ത്രില്ലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ വയലൻ്റ് ആയിട്ടുള്ള സിനിമകളിൽ നമ്മൾ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷൻ ഫീൽ ചെയ്യുന്ന മൊമെൻറ്റുകൾ വരെ ഇവിടെ തലയറിഞ്ഞ് ചിരിക്കും. അതുപോലാണ് ആ സ്ക്രിപ്റ്റ് വെച്ചതും Sivaprasad എന്ന സംവിധാനം എടുത്തു വെച്ചിരിക്കുന്നതും. അതുപോലെ തന്നെ ഒരു ലോഡ് റെഫറൻസ് ഉണ്ട്. റെഫറൻസ് എന്ന് പറയുമ്പം നമ്മൾ ഡെയിലി കാണുന്ന ഈ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അല്ലെങ്കിൽ മീമും ടോട്ടൊക്കെ കാണുന്ന കാര്യങ്ങളുടെ പത്തിരട്ടി റെഫറൻസ് കോമഡി സ്പൂഫാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും അതിൽ ഞെട്ടിച്ച പ്രകടനം ഒന്ന് സുരേഷ് കൃഷ്ണ എന്ന നടൻ്റെ കോമഡി ടൈമിംഗ് ആണ്. സി അത്തരത്തിലുള്ളൊരു മനുഷ്യൻ അല്ലെങ്കിൽ ത്രൂ ഔട്ട് വില്ലനായിട്ടും സ്വഭാവശീലം ഒരു അഭിനയിച്ച നടൻ ഒരു ഒന്ന് രണ്ട് കോമഡിയൊക്കെ വർക്കൗട്ട് ആവുമായിരിക്കും എന്നതിൻ്റെ പ്രതീക്ഷ. പക്ഷേ ത്രൂ ഔട്ട് പടത്തിൻ്റെ ത്രൂ ഔട്ട് പുള്ളിയുടെ കോമഡി എല്ലാം വർക്കാണ്, എല്ലാം കിടിലമാണ്. അതുപോലെ തന്നെ സിജു സണ്ണി സിജു സണ്ണി സ്ക്രിപ്റ്റ് എഴുതി എന്നതിനേക്കാൾ കൂടുതൽ ഒരു ഗംഭീര പെർഫോമറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് ഞാൻ എടുത്തു പറയാൻ കാരണം ഈ പടത്തിലെ കുറച്ച് ഇമോഷണൽ മൊമെൻറ്റുകളുണ്ട്. ഒരു ഇൻ്റർവെല്ലിന് മുൻപ് അല്ലെങ്കിൽ എൻഡിങ്ങിന് അടുപ്പിച്ച് വരുമ്പോൾ ഉള്ളത് അത് ശരിക്കും ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് സിജു സണ്ണിയാണ്. അവിടെ അതുവരെ നമ്മൾ ചിരിച്ചു വന്ന നമുക്ക് അത് ചിരിക്കാൻ തോന്നില്ല. നമുക്ക് ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻ നമുക്ക് അതിഭീകരമായിട്ട് ഫീൽ ചെയ്യും. ആ ഒരു കാര്യത്തിൽ അവൻ പെർഫോമറായിട്ടും അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടും നൂറ് ശതമാനം കൈയ്യടി നേടുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് basil joseph, അനിഷ്മ എന്നിവരുടെ ഒരു പെർഫോമൻസാണ്. അനിഷ്മയൊക്കെ ഇതുവരെ ഒരു പടത്തിലും കാണാത്ത രീതിയിലുള്ള അന്യായ പെർഫോമൻസ് വെച്ചിട്ടുണ്ട്. പ്ലസ് രാജേഷ് മാധവൻ നടൻ, ആ മനുഷ്യൻ അസാധ്യ നടനാണ്. ശരിക്കും കോമഡി സീരിയസ് അങ്ങനെ വേർതിരിക്കാതെ തന്നെ ആ മനുഷ്യൻ ഗംഭീര നടനാണ്. ഇതിലത് ആവർത്തിക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു രണ്ട് പേരുണ്ട്. ഒന്ന് ജോമോൻ ജ്യോതിർ, രണ്ട് പൂജ മോഹൻരാജ്. ഈ രണ്ട് ആക്ടേഴ്സ്. ജോമോനൊക്കെ വരുമ്പോൾ തന്നെ ഗംഭീര പെർഫോമൻസ് ഉള്ള കയ്യടിയാണ് തിയേറ്ററിൽ നിന്ന് കിട്ടുന്നത്. പൂജ മോഹന നടി വളരെ കുറച്ച് കാലമായി അല്ലെ കുറച്ചധികം കാലമായിട്ട് തന്നെ ഭയങ്കര രസിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ maranamass റോളൂടെ കാണുമ്പോൾ എനിക്കൊരു കൽപ്പന ചേച്ചിയുടെ വൈബാണ് പൂജ മോഹൻരാജിൽ നിന്ന് കിട്ടുന്നത്. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഇത്രയും സിറ്റുവേഷണൽ കോമഡിയിൽ വർക്കൗട്ട് ആയത്. അത് സ്ക്രിപ്റ്റും അങ്ങനെ തന്നെയാണ്. ഓരോ ലെയർ ലെയറാണ്, അല്ലെങ്കിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അപ്പപ്പായി പോകുന്ന ഒരു കിടിലം പടം. പിന്നെ പടത്തിലെ ഒരു ചെറിയ കല്ലുകെട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് അവസാനത്തെ ഇരുപത് മിനിറ്റിലേക്ക് വരുമ്പോൾ പടം ആ മൂഡ് വിട്ടൊന്ന് സീരിയസ് ആവുന്നുണ്ട്. അത് നമ്മുടെ ആസ്വാദനത്തെ ചെറുതായിട്ടൊന്ന് ബാധിക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ ഈ ഈ സമയം നോക്കാതെ, ലാഗ് വരാതെ, അല്ലെങ്കിൽ വലിച്ചു നീട്ടാതെ ത്രൂ ഔട്ട് കോമഡി, അല്ലെങ്കിലും പറഞ്ഞ കോമഡിയിൽ തൊണ്ണൂറ് ശതമാനവും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പോകുന്നൊരു ഒരു വമ്പൻ കോമഡി പടമാണ് maranamass.